അഞ്ച് മണിക്കൂർ ഇവിടെ ട്യൂബ് ഇട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ബ്ലാഡർ ബ്ലാസ്റ്റ് ആയി പോകും. കാര്യം സ്റ്റിച്ച് ചെയ്താൽ വെച്ചേക്കുന്നത് കുടലും ബ്ലാഡറുമായിട്ട്. അപ്പോൾ അത് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ സ്പോട്ട് ഡെത്താണ്. ആറ് ജമ്പ് ചെയ്തിട്ടുണ്ട്. ആറ് ജമ്പ് ഒറ്റയ്ക്കാണ് ചെയ്തത്. ആറ് ജമ്പിൽ മൂന്ന് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആറ് പ്രാവശ്യം, ആറിലൊരു മൂന്ന് പ്രാവശ്യം ഞാൻ മരിക്കാനുള്ളതായിരുന്നു. അതിലൊരു കാലിൽ പാരഷൂട്ട് കുരുങ്ങുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെ ഇതിപ്പോൾ എൻ്റെ പഴയ കാലാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു അഞ്ച് വർഷമായിട്ടൊരു കാല് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അന്നത്തെ വിലയായിരുന്നു. ഇപ്പോൾ അതിന് ഇരുപത് ലക്ഷത്തിന് പുറത്ത് വിലയുണ്ട്. ഈ ലോകത്ത് വെറും എട്ട് പേര് മാത്രം ചെയ്ത സ്പോട്ടൊക്കെ എനിക്ക് പോയി ചെയ്ത് എനിക്ക് ഒരുപാട് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഇത് ശ്യാം. ശ്യാമിനെ ഞാൻ പരിചയപ്പെട്ട ഒരു അഞ്ച് വർഷമായി. അഞ്ച് വർഷം മുമ്പ് നിശാഗന്ധിയിൽ ഒരു പ്രളയത്തിന് വേണ്ടിയുള്ള സഹായങ്ങൾക്ക് വേണ്ടി വന്ന ഒരു പയ്യനായിരുന്നു. പത്തൊമ്പത് വയസ്സായിരുന്നു അന്ന് പ്രായം. ആൾക്ക് അന്ന് തന്നെ ഈ രോഗങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, അന്നൊരു കാലില്ലായിരുന്നു. കിഡ്നിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അന്ന് അപ്ലോഡ് ചെയ്തായിരുന്നു. പിന്നെ ട്വൻറ്റി ഫോറിലും മറ്റുള്ള ചാനലുകളിലെല്ലാം വന്നു. ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടി. ഇപ്പോൾ കുറച്ച് ഇന്റർനാഷണൽ റെക്കോർഡൊക്കെ മേടിച്ച് ആള് പ്രൗഡായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ശ്യാമിൻ്റെ ഈ കാലുണ്ടല്ലോ, ഏകദേശം പത്ത് വർഷത്തോളമായി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ പുറത്തു പോകാൻ വേണ്ടി ഒന്ന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എന്തോ ഇല്ലേ
ആ ആ ടെറൈൻസിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മറിഞ്ഞു വീഴും.
മറിഞ്ഞു വീഴും. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പഴയ കാലാണ്.
ഇതുപോലൊരു കാല് മേടിക്കണമെങ്കിൽ ഇപ്പോൾ സ്കൈ ഡൈവിനും മറ്റുള്ള കാര്യത്തിനും വേണ്ടി അത് ഉപയോഗിക്കേണ്ട കാര്യത്തിലുള്ള കാല് മേടിക്കണമെങ്കിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവാകും. ഇപ്പോൾ എനിക്ക് ശ്യാമ പറഞ്ഞ പോലെ എനിക്ക് പറയാൻ പറ്റില്ല. ശ്യാമ പറയുന്നത് വെച്ചാൽ കുറച്ച് നാള് നാള് കൂടെ ശ്യാമിന് മുന്നോ അങ്ങോട്ട് ജീവിക്കാൻ കഴിയും. ആ സമയത്ത് അവൻ്റെ സ്വപ്നങ്ങളെല്ലാം സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കണമെന്നാണ് ആഗ്രഹം. ആ സ്വപ്നത്തിനൊപ്പം നമുക്ക് കൂടെ നിന്നേ പറ്റൂ. നമ്മൾ ശ്യാമിനെ സപ്പോർട്ട് ചെയ്യാനും സ്പോൺസർ ചെയ്യാനും ഒക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ശ്യാമിൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നമുക്കിപ്പോൾ നിൽക്കാം.
ഓക്കെ, എൻ്റെ പേര് Shyamkumar. World's first youngest amputee sky ഡൈവറും world's first youngest amputee paragliding പൈലറ്റുമാണ്. ഇതുവരെ പതിമൂവായിരം ഫീറ്റിൽ നിന്ന് ജമ്പ് ചെയ്തിട്ടുണ്ട് സോളോ ഒറ്റയ്ക്ക്, സ്കൈ ഡൈവ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേൾഡിൽ തന്നെ ഏറ്റവും സെക്കൻഡ് ഹയസ്റ്റ് പാരാഗ്ലൈഡിങ് സൈറ്റിൽ നിന്ന് ഞാൻ പാരാഗ്ലൈഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്വന്തം ഒറ്റയ്ക്ക്. സോ ഇതുവരെ പതിനാറ് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജനിച്ച പത്തൊമ്പത് ദിവസത്തിലാണ് ആദ്യത്തെ സർജറി സ്റ്റാർട്ട് ചെയ്തത്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്, കാല് ആംപ്യൂട്ടേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സർജറീസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പം
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രളയത്തിൽ നിന്ന് അകപ്പെട്ട് സഹായങ്ങൾ സഹായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി ഒരു കഷ്ടപ്പെടുന്ന ഒരു പത്തൊമ്പത് വയസ്സുകാരനെയാണ് ആദ്യമായിട്ട് മലയാളികൾ പരിചയപ്പെടുന്നത്. അന്ന് ശ്യാമിൻ്റെ കഥ കേട്ടപ്പോൾ സത്യത്തിൽ കരയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് ആക്ച്വലി കിഡ്നി ഡൗൺ ആയി തുടങ്ങിയ കാലഘട്ടമാണ്. എനിക്ക് പതിനാല് ശതമാനം മാത്രം പ്രവർത്തനം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ പ്രളയ മേഖല ദുരിതം അനുഭവിച്ച ആൾക്കാരുടെയൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ കയറ്റിയെടുക്കുന്ന അവിടുത്തെ ഫ്ലഡ് റിലീഫ് ക്യാമ്പിലുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കയ്യിൽ ഫിസ്റ്റുല വെച്ചിട്ടുണ്ടായിരുന്നു. കയ്യിലൊരു ഇതുപോലെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫിസ്റ്റുല വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് അന്ന് ഏതാണ്ട് ഒരു പതിനാറോളം സർജറി കഴിഞ്ഞിട്ട് അല്ല പതിനാലോളം സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പതിനാലോളം സർജറി കഴിഞ്ഞ് അത് വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ അന്ന് സൈക്ലിങ്ങും അന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ പന്ത്രണ്ട് മണിക്കൂർ സൈക്കിൾ ഓട്ടുകയും പിന്നെ ഈ പറഞ്ഞ സർജറിയുടെ എക്സ്പോഷറും പിന്നെ യൂറിൻ ട്യൂബ് ഇട്ടെടുക്കുന്ന സിറ്റുവേഷൻസും അത് യൂറിൻ ട്യൂബ് ഇട്ട് എടുക്കാതിരുന്നു കഴിഞ്ഞുള്ള ഒരു ഡെത്തിൻ്റെ റിസ്കിനെ പറ്റിയൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ഒത്തിരി ന്യൂസ് ഉണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ ഈ പറഞ്ഞൊരു സിറ്റുവേഷൻ വന്നപ്പോൾ കഴിഞ്ഞത്. അല്ലെങ്കിൽ അതിനുശേഷം ഒരു ആയിരം കിലോമീറ്റർ പന്ത്രണ്ട് ഒരു ആറ് ദിവസത്തെ ചവിട്ടുകയും സൈക്കിൾ ഓട്ടുകയും പിന്നെ അതിനെ തുടർന്ന് ഈ പറഞ്ഞ ഡയാലിസിലോട്ട് പോവുകയും അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായി. അത് ആ ഒരു സിറ്റുവേഷൻ വന്ന സമയത്താണ് ഞാൻ ഈ പറഞ്ഞ സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ട്രാൻസ്പ്ലാന്റേഷൻ ഒരു വർഷം മുന്നേ കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക, ലൈഫ് മൊത്തത്തിലൊരു സ്ട്രഗിളായ സമയത്ത് ഞാൻ പിന്നെ പുഷ് ചെയ്തിട്ട് സ്കൈ ഡൈവ് പോയി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് അതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ട് അത് പോയി ചെയ്തു. സോളോ ഫസ്റ്റ് ലെവൽ സോളോ ചെയ്തു. പിന്നെ പാരാഗ്ലൈഡിങ്ങിന് അതിന് വേണ്ടി പിന്നെ ട്രെയിനിങ് ചെയ്യാൻ പോയി. ഇനിയും അതിൻ്റെ പുറകിൽ ഒരുപാട് ട്രെയിനിങ് ഉണ്ട്, അതിന് ലൈസൻസിന് വേണ്ടി ഒരുപാട് ട്രെയിനിങ് ഉണ്ട്, അത് പോയി ചെയ്യാം. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവ് ഒരു സ്പോട്ടാണ്, ഒരു എക്സ്ട്രീം സ്പോട്ടാണ്. അതിൽ തന്നെ എനിക്കിപ്പോൾ ഞാനിത് ആറ് ആറ് ജമ്പ് ചെയ്തിട്ടുണ്ട്. ആറ് ജമ്പ് ഒറ്റയ്ക്കാണ് ചെയ്തത്. ആറ് ജമ്പിൽ മൂന്ന് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആറ് പ്രാവശ്യം ആറിലൊരു മൂന്ന് പ്രാവശ്യം ഞാൻ മരിക്കാനുള്ളതായിരുന്നു. അതിലൊരു കാലിൽ പാരഷൂട്ട് കുരുങ്ങുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെയൊക്കെ പന്ത്രണ്ട് സെക്കൻഡിൽ മരിക്കുക എന്നുള്ള സിറ്റുവേഷൻ എന്നൊക്കെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ അതിനുശേഷം പിന്നെ പാരാഗ്ലൈഡിങ് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ടിനും വേൾഡ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഡെയിലി ലൈഫ് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത് ഇപ്പം മാസം മുപ്പതിനായിരം അടുത്താണ് എനിക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഒരു കാലിൽ നിന്നുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ക്യാമറയും വീഡിയോ വർക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡ്രോൺ പൈലറ്റ് ലൈസൻസ് എനിക്കിപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് എനിക്കുണ്ട്. ആ ബ്യൂട്ടിയിൽ ഫസ്റ്റ് ഇന്ത്യൻ ഡ്രോൺ ലൈസൻസ് ഉള്ളത് എനിക്കാണ്. അപ്പോൾ ആ ഡ്രോണിന് അതിൻ്റെ വർക്കോ കാര്യങ്ങളോ ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇപ്പോൾ വീഡിയോഗ്രാഫി ആണെങ്കിലും വർക്ക് കിട്ടാൻ പാടാണ്. അപ്പം മാസം മുപ്പതിനായിരം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രഗിൾസും ഓട്ടവും പിന്നെ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആക്സെപ്റ്റ് ഞാൻ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഈ പറഞ്ഞ സ്കൈ ഡൈവിങ്ങിലോട്ട് പോകണം. ഇനിയും റിസ്ക് എടുത്ത് എനിക്ക് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. ഈ നാൽപ്പത്തി അയ്യായിരം ഫീറ്റിൽ നിന്നൊക്കെ ഈ ലോകത്ത് വെറും എട്ട് പേര് മാത്രം ചെയ്ത സ്പോട്ടൊക്കെ എനിക്ക് പോയി ചെയ്ത് എനിക്ക് ഒരുപാട് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
അത് ചിലപ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും കൂടെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അല്ലേ?
അതെ, അത് വേൾഡിൽ തന്നെ വെറും എട്ട് പേര്, സാധാ എട്ട് പേര് മാത്രമേ സൈക്കിൾ ഈ പറഞ്ഞ സ്കൈ ഡൈവ് ചെയ്തിട്ടുള്ളൂ ആ ഒരു ഫീറ്റിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഞാൻ പോയി ചെയ്യുമ്പോഴത്തേക്ക് അതിലൂടെ ഒരുപാട് റിസ്ക്കും ഉണ്ട്. ഈ പറഞ്ഞ ഒരു കാലിൽ ജമ്പ് ചെയ്യുക എന്ന് പറയുന്നത് എയർ എങ്ങനെ നമുക്ക് റിയാക്ട് ചെയ്യുമെന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് പ്രഷർ വേരിയേഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് പോകും തോറും. അപ്പോൾ അതൊക്കെ പോയി മറികടന്ന് നമ്മളതൊക്കെ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ഇപ്പോൾ ഉള്ളൊരു ഏറ്റവും ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മെഡിസിന് വേണ്ടി ഞാൻ ഓടുന്നതും ഈ പറഞ്ഞ മുപ്പതിനായിരം കണ്ടെത്താൻ ഓടുന്നതും ഒരു മാസം എത്തിക്കാൻ ഓടുന്നതും പിന്നെ ബാക്കി ചിലവുകളുണ്ട് ഈ പറഞ്ഞ ഇലക്ട്രിസിറ്റിയും ബാക്കിയുള്ള ചിലവുകളും.
നമ്മുടെ മെഡിസിന് വേണ്ടി എങ്ങനെയാണ് ഒരു മാസ ചിലവും കാര്യങ്ങളൊക്കെ?
അത് ആക്ച്വലി എനിക്ക് യൂറിൻ ട്യൂബ്, യൂറിൻ ബാഗ്, നമ്മൾ കത്തി കത്തീഡ്രേഷനായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ രാത്രി ബാഗ് ഇട്ട് കിടക്കാനുള്ള കാര്യങ്ങൾ, ഈ പറഞ്ഞ മൈക്രോപോർ അങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്, പിന്നെ ടോ ഇമ്മ്യൂണോ സപ്രസൻസ്, ടോക്സിൻസ് ആയിട്ടുള്ള മെഡിസിൻസ്, പിന്നെ ബാക്കി അതിൻ്റെതായിട്ടുള്ള സാധനങ്ങൾ, അതായത് ഇപ്പം ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ഒരു പേഷ്യൻസിന് എടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ മന്ത്ലിയുള്ള ചെക്കപ്പ്, അത് വേറെ, അപ്പം എക്സ്പെൻസസ് അത് കുറേ മീറ്റ് ചെയ്യണം.
അത് അത് അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് പുറകിലൂടെ യാത്ര.
അതെ, ഓട്ട് ആ ഇത് റിസ്ക് കൂടുതലാണ്. ഇങ്ങനെ എന്നെ പോലെ ഒരാളെ ഇങ്ങനൊരു ഒരു എക്സ്ട്രീം സ്പോട്ടിലോട്ട് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു.
റിസ്ക്
ഒരുപാട് ലോ ലോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യു എസ് പി ഒക്കെ നേരിട്ട് കോൺടാക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓടി, അങ്ങനെ ഓടി അവർ സമ്മതിപ്പിച്ചു. അങ്ങനെ പിന്നെ ഒരു ഡ്രോപ്പ് സോൺ കണ്ടെത്താൻ വേണ്ടി ഓടി. അപ്പോൾ ഒരുപാട് സ്ട്രഗിളിൻ്റെ പുറത്താണ് എനിക്ക് ഈ ഒരു ഒരു സാധനം ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷയൊക്കെ എഴുതി ചെയ്യാൻ പറ്റിയത്.
ഇപ്പോൾ ശ്യാം ശ്യാമിൻ്റെ ജീവിതമാണെങ്കിൽ ഒരു ഞാനുമേൽ കളിയാണ്.
അതെ
അത് ജീവിതത്തിലായാലും ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഇതിലായാലും സ്കൈ ഡൈവ് എന്ന് വെച്ചാൽ ഏറ്റവും റിസ്ക് ഉള്ള ഒരു സംഭവമാണ്.
അതെ.
അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും മുന്നോട്ട് പോകുന്നത്.
ഡെയിലി ഞാൻ ട്യൂബിട്ട് യൂറിൻ എടുക്കുന്നുണ്ട്. എനിക്ക് ബ്ലാഡർ ഓഗ്മെൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് കുടലിൻ്റെ ഒരു പാർട്ട് വെച്ച് ബ്ലാഡറിനെ വലുതാക്കിയിട്ടുണ്ട്, യൂറിനറി ബ്ലാഡറിനെ. അപ്പം ഞാൻ അഞ്ച് മണിക്കൂർ ഇവിടെ ട്യൂബിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ബ്ലാഡർ ബ്ലാസ്റ്റ് ആയി പോകും. കാര്യം സ്റ്റിച്ച് ചെയ്താണ് വെച്ചേക്കുന്നത് കുടലും ബ്ലാഡറുമായിട്ട്. അപ്പോൾ അത് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ സ്പോട്ട് ഡെത്താണ്. അപ്പം ട്യൂബ് സപ്പോസ് എൻ്റെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഇപ്പം എനിക്കത് ട്യൂബ് വാങ്ങിക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഈവൻ ഞാൻ എടുക്കുന്ന ഇമ്മ്യൂണോ സപ്രസൻസ് ആണെങ്കിൽ പോലും ഒരു നേരം മുടങ്ങിക്കഴിഞ്ഞാൽ അത്രയും റിസ്ക്കാണ്. കിഡ്നിയൊക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് മരിച്ചു പോകും. അപ്പം ഒരുപാട് റിസ്ക്കുള്ള സർജറിയൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പം ഈ പറഞ്ഞ എണീറ്റ് നടക്കുന്നതും പോകുന്നതും എല്ലാം. ഇതിപ്പോൾ എൻ്റെ പഴയ കാലാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു അഞ്ച് വർഷമായിട്ടൊരു കാല് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അന്നത്തെ വിലയായിരുന്നു. ഇപ്പം അതിന് ഇരുപത് ലക്ഷത്തിന് പുറത്ത് വിലയുണ്ട്. ഇത് ആക്ച്വലി പത്ത് വർഷത്തോളം ഈ കാല്. ഇതിൻ്റെ ഇവിടുത്തെ ഈ ജോയിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഇത് മൊത്തത്തിൽ പോയതാണ്. ഇപ്പം ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സൈക്ലിംഗ് മാത്രമാണ്. കാര്യം ഇത് വെച്ച് നടക്കാൻ പറ്റത്തില്ല എനിക്ക്. ഇപ്പം നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇത് വർക്ക് ആവാത്തതുകൊണ്ട് തന്നെ ഇത് മറിഞ്ഞ് വീഴും. പിന്നെ ഇത്രയും വെയിറ്റുള്ള കാലൊന്നും ഇപ്പം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതിപ്പോൾ പഴയ ലെഗാണ്. ഇത് ജസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിലത്തെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ റഫ് ടെറൈൻസിലൊന്നും ഇപ്പോൾ ഈ കട്ടിയൊക്കെ ഉള്ള ടെറൈൻസിലൊന്നും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ കാലം കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മറിഞ്ഞ് വീഴും. കാര്യം ഇത് തട്ടിയിട്ട് ഇത് പെട്ടെന്ന് മടങ്ങിപ്പോകും. അപ്പം ബാക്കിലോട്ട് വീഴും. നട്ടെല്ല് വീണ്ടും പ്രശ്നമാണ്. അതിങ്ങനെ ബാക്കിലോട്ടൊക്കെ നട്ടെല്ലിടിച്ച് വീഴുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഇതിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ നോർമലി വാക്കിങ്ങിന് പോലും പറ്റത്തില്ല. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് കറങ്ങും. അങ്ങനെയൊക്കെ കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അല്ല, ഇപ്പോൾ ഒരു കാല് ഞാൻ നോക്കുന്നുണ്ട്. അത് നല്ല എക്സ്പെൻസീവാണ്. ആൾസോ എൻ്റെ സ്പോർട്ടിനും വേണ്ടിയിട്ട് ഞാൻ സ്പോൺഷിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഈ പറഞ്ഞ എക്സ്ട്രീം സ്പോർട്ട് എനിക്ക് ചെയ്യാനും പിന്നെ ആ ഒരു ലെവലിലോട്ട് ഡ്രീംസിലോട്ട് എത്താനും വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ സ്റ്റെറോയിഡ് ഫ്രീ ട്രാൻസ്പ്ലാന്റേഷനാണ് ചെയ്തേക്കുന്നത്. അപ്പം ഡെത്ത് റിസ്ക് ഹൈ ആണ്. അതായത് മുന്നോട്ട് അധികകാലം എനിക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പോൾ ചെറിയൊരു സമയമേ ഉള്ളൂ. ആ ചെറിയൊരു സമയത്തിനകത്ത് ഈ പറഞ്ഞ എൻ്റെ ലിമിറ്റ് ഏറ്റവും എക്സ്ട്രീംലി പുഷ് ചെയ്തിട്ട് എനിക്കൊരു ഡ്രീം അച്ചീവ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. അപ്പം ആ ഒരു ഡ്രീമിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഓടുന്നത് അത്രേ. ഒരു കാലത്ത് ഈ പറഞ്ഞ സർവ ഈ സൂയിസൈഡ് ടെൻഡൻസിയുമായിട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അവിടെ നിന്ന് പുഷ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ജീവിക്കുന്നത്. അപ്പോൾ ഇനി മുന്നോട്ടൊരു ഒരു ഹോപ്പുണ്ട്.